എവിടെ സെനുമോനെ? സെനു എന്നാ എന്തിനാണ് ഇത്രയും കൊണ്ടുവരേ അങ്കിൾ പെണ്ണേ? ആ
അയ്യോ,
കയ്യും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയിട്ട് അടുക്കള കണ്ടപ്പോൾ ഒരു പണിയും എടുക്കാൻ തോന്നണില്ല കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അലമ്പാക്കിയിട്ടലാണ് നമുക്കുള്ള പണി. ജനുമോന് ആദ്യം തന്നെ വെള്ളം കുടിച്ചിട്ടാണ് തുടങ്ങുന്നത്. ബറാത്തിന്റെ നോമ്പില്ലേ, അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ചായക്കടിക്ക് ഉണ്ടാക്കുന്നത് മസാല ദോശയാണ്. അപ്പോൾ അതിനുള്ള മസാലക്കുള്ള കാര്യങ്ങൾ ആദ്യം സെറ്റാക്കുകയാണ്. ജനുമോനും നിയമോളും ഒക്കെ അപ്പുറത്തു കൂടെ ഇപ്പുറത്തു കൂടെ ഒക്കെ ആയിട്ട് ഓരോ പണികളായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല ദോശക്ക് ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഒക്കെയാണ് കട്ട് ചെയ്തെടുത്ത് കൊണ്ടിരിക്കണത്. ഞാനതൊക്കെ റെഡിയാക്കണ നേരം കൊണ്ട് ഇവിടെ ഒരുത്തൻ വെള്ളത്തിൽ കളിച്ചാണ് കേട്ടോ. ഒരിത്തിരി വെള്ളം എവിടെയെങ്കിലും കണ്ടാൽ മതി, അതിൽ ആണ് പിന്നെ ഓൻ്റെ പരിപാടി.
നമ്മൾ അല്ലെങ്കിൽ
അപ്പം ഞാൻ പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്ത് അത് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്.
അപ്പൊ ഞാൻ ഇതൊക്കെ കഴുകിയെടുക്കാം.
ക്യാരറ്റ്, ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഇത് മൂന്നും കുക്കറിലൊന്ന് അടിച്ച് ഉടച്ചെടുക്കാന്ന് കരുതിയിട്ടാണ്.
നല്ല സിമ്പിളല്ല ഇത്. വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ആദ്യം നമുക്കെന്താ വേണ്ടത്
നിയമോൾ അപ്പുറത്ത് ഓള വക വ്ളോഗിങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഓളങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കും. ഓക്ക് ക്യാമറ വേണമെന്നൊന്നുമില്ല, അങ്ങനെ പറച്ചിൽ തന്നെ അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ അരിഞ്ഞ ആ കിഴങ്ങും പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ് അതിന്നൊക്കെ ഓരോ പീസ് ഇസ്ക്കിയിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി ഇതാക്കിയിട്ട് അതാണ് കേട്ടോ പറഞ്ഞുകൊണ്ട് നിൽക്കണത്. അവിടെ ഒരുത്തൻ വെള്ളത്തിൽ കളിച്ചിട്ട് അത് കുറച്ച് നേരം അതിന്ന് റെസ്റ്റ് എടുത്ത് ഇങ്ങോട്ട് വരുന്ന് പിന്നെയും അവിടെ ഒരുത്തി ആ ബേസണിൽ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ചൊവ്വരി ഉണ്ടായിനി കേട്ടോ. അപ്പൊ അത് വേവിച്ചാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പൊ അത് ഒരു അടുപ്പത്ത് വെച്ചിക്കണ്. ഇനിയിപ്പോ നമുക്ക് മസാലിന്റെ പരിപാടികളൊക്കെ നോക്കാം. നിയമോൾ അതിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിക്കണ്.
ആ മറന്ന് കുടിച്ചതാണ്, നോമ്പ് മുറിയില്ല. പെൽച്ചത് വെച്ചിട്ട് നീയത്ത് വെച്ചിട്ട്.
നിയമോള് പറയണതാണ് കേട്ടോ അത്. നിയമോള് രാവിലെ നീച്ചപ്പോൾ നോമ്പാണ് പറഞ്ഞു. പിന്നെ ഒരു പത്തിനായപ്പോ കഞ്ഞി കുടിച്ചു. അതാ കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാ അതാ അത് ഞാൻ മറന്നുങ്ങാണ്ട് കുടിച്ചതല്ലേ, മറന്നാകുമ്പോ നോമ്പ് മുറിയില്ല പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചു. കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയും മറന്നതാണ്, അതുകൊണ്ട് നോമ്പ് മുറിയില്ല. അപ്പൊ ഓള് പറഞ്ഞതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്നിച്ചാണ് ചേർത്ത് കൊടുത്തത്. ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയെ ചേർത്ത് തോന്നുന്നുണ്ട്, പിന്നെ സവാള ചേർത്ത് ഇനി ഒന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഇതിക്ക് പിന്നെ ഞാൻ കൂടുതൽ മസാലപ്പൊടികളൊന്നും ചേർക്കണില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ സഹായിച്ചാൻ ഇതാക്കണ ഒരാൾ ഇവിടെ കയറിയിരിക്കണ കേട്ടോ. അതിപ്പോൾ എനിക്ക് ഉപദ്രവമാകുമോന്നാവോ, ഞാനിങ്ങനെ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഞാൻ സെനുമോന് കരഞ്ഞപ്പോൾ ഒന്ന് പോയിട്ടുണ്ടേനെ. ആ സമയത്താണ് കേട്ടോ ഓള് വന്നുകാണ്ട് ചട്ടി ഇളക്കിക്കൊണ്ട് നിന്നീനിയത്. അപ്പം ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് പിന്നെ വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള നമ്മളെ ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ എന്തേലും ഉരുളക്കിഴങ്ങ് കൂട്ടില്ലേ അതൊക്കെ ചേർത്ത് മിക്സ് ആക്കിയെടുത്ത് അങ്ങനെയാണ് ഞാൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിനി കേട്ടോ.
അത്യാവശ്യമൊക്കെ ഉണ്ട്. ഒന്നുകൂടി
ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തേണ്. അല്ലെങ്കിൽ വെറും സവാളയും തക്കാളിയും അങ്ങനെയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്.
പിന്നെ ഈ ടെസ്റ്റിലും ഇല്ല കേട്ടോ. കുറച്ച് ഉപ്പ് കുറവാ തോന്നുന്നുണ്ട്. ഉണ്ട്, കറക്റ്റല്ലേ?
ആ കുറച്ചും കൂടി
കറക്റ്റ് കറക്റ്റാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
വേണമെങ്കിൽ കുറച്ചെടുത്ത് തിന്നോക്ക്.
നോമ്പല്ലേ അജോ? എവിടെ സെനു മോനെ? സെനുവോ കണ്ടേ? ഐ
അങ്ങനെയൊക്കെ കേറുമ്പോഴാണ് പോവാതെ പോകുന്നത്.
നോളാകെ.
അപ്പം ഇനി പാൽവായക്ക ഉണ്ടാക്കി തുടങ്ങട്ടെ. അപ്പോൾ പാൽവായക്കുള്ള ചവ്വരിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടതിന് അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചട്ടിനി ഉണ്ടാക്കാനുള്ള തക്കാളിയൊക്കെ ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട് ഉണ്ടാക്കണേ. അപ്പോൾ ഇനി അതൊന്ന് ചൂടാറിയിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇനിയിപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. തക്കാളി മാറ്റി വെച്ചിരിക്കണേ. ഏലക്കായി ഇതിലേക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നമ്മുടെ ചൊവ്വരി വേവിച്ച് വെച്ചില്ലേ അതിക്ക് കുറച്ച് ഉപ്പും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ ചട്ടി വെച്ചിക്കണ്, അത് ചൂടായി വരുന്ന ഗ്യാപ്പിൽ ഇപ്പുറത്തെ പണിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചട്ടി ചൂടായി വന്നപ്പോൾ അതിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അണ്ടിപ്പരിപ്പ് ഒന്ന് ഇതാക്കാൻ അണ്ടിപ്പരിപ്പും പിന്നെ ഞാനതിക്ക് പഴം ചേർത്ത് കൊടുത്തിന്.
ആ എന്നാ ഞാൻ
ഒരു പഴം ഉണ്ടേനി, അപ്പം അത് ഒന്ന് വാട്ടിയിട്ട് പാൽവായക്കേക്ക് ചേർത്ത് കൊടുക്കാന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിൽ ചില പഴം നല്ല പഴുത്തതല്ലാത്ത പഴമാണെങ്കിൽ ഇങ്ങനെ ആ ഒരു കറ ചുവയ്ക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ വാട്ടിയെടുത്തത് കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് വാട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പുറത്ത് ഞാൻ വെള്ളം പാലൊക്കെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പാൽവായൊക്കെ ഉണ്ടാക്കണത് എനിക്കും കാണണം, റെസിപ്പി പഠിച്ചണം എന്നൊക്കെ പറഞ്ഞ ഒരുത്തൻ ഇവിടെ ഒക്കത്ത് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുക്ക് അജു വന്ന് വാങ്ങിക്കൊണ്ടുപോയി. അപ്പോൾ ഇനി പഴം ചേർത്ത് കൊടുക്കുകയാണ്. പഴം വാട്ടിയെടുത്തത് ഞാൻ പാൽവായക്കേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മുടെ പാൽവായക്ക റെഡി ആയിക്കണ്. ഇപ്പം കാണുമ്പോൾ കുറച്ചൊരു ലൂസിലാണ്. അപ്പോൾ ഇനിയത് കുറച്ച് ആ ഒരു നമ്മൾ ആ കഴിക്കാൻ സമയമാകുമ്പോഴത്തേന് കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ ഇതായിരുന്നു വൈകുന്നേരത്ത് നോമ്പുറക്കാനുള്ളത് കേട്ടോ. പിന്നെ ഞാൻ എണ്ണക്കടി കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
എന്നാ എന്തിനാണ് ഇത്രയും കൊണ്ടുവരേ ആങ്കിൾ പണ്ണേ? ആ നീ ക്യാരറ്റ് എടുത്തോ. ഇത്രയും ക്യാരറ്റ് ഒന്നും വേണ്ടേ. റബ്ബേ, എൻ്റെ കുട്ടീൻ്റെ കുട്ടപ്പള്ളയിൽ നിറച്ച് ക്യാരറ്റ് കുത്തി തേച്ച് ആയിടാ.
അജുവിനെ ഞാൻ ക്യാരറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ടെന്ന് പറഞ്ഞാണ്ട് പറഞ്ഞയച്ചതാണ് കേട്ടോ. ഓന് സെനുമോൻ്റെ കുപ്പായത്തിൻ്റെ ഉള്ളിലൊക്കെ കുത്തി തിരുകിയിട്ടാണ് ക്യാരറ്റ് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്ത് കണ്ട് വേവിക്കാൻ വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണീൻ്റെ അടിയിൽ സെനുമോന് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽവായക്ക കഴിക്കണമല്ലോ. അപ്പം എന്നാൽ ഞാൻ അതൊന്ന് കുറച്ച് ചൂടാക്കി കൊടുത്തോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്കി പണിയെടുക്കൽ നടക്കുകയുള്ളൂ. അങ്ങനെ പിന്നെ നമ്മളെ സെനുമോന് പാൽവായക്കൊക്കെ കൊടുത്തപ്പോൾ കുറച്ചൊന്ന് വിശപ്പൊക്കെ ഒന്ന് മാറിയപ്പോൾ പജുവിൻ്റെ കൂടെ കളിച്ചാൻ പോയിക്കണം കേട്ടോ. ആ സമയം കൊണ്ട് വേഗം ക്യാരറ്റ് ഞാൻ കട്ട് ചെയ്തെടുത്ത് ഇനി അതൊന്ന് വേവിച്ചെടുക്കട്ടെ. കുറച്ചധികം ക്യാരറ്റ് എടുത്തുക്കണം കേട്ടോ. കുറച്ച് തോനെ ജ്യൂസ് ഉണ്ടാക്കണം. വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കണില്ല കേട്ടോ. വേറെ നാരങ്ങകളോ അങ്ങനെയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് കുറച്ചധികം നിന്നോട്ടെ എന്ന് കരുതി. അപ്പം നമ്മുടെ ക്യാരറ്റ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ചട്ടിനിക്കുള്ളത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അപ്പം അത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടേനെ. ഇതൊരു സിമ്പിൾ ചട്ടിനിയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ജനുമോനാണ് കേട്ടോ. പിന്നെ തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം അതാ ഞാൻ രണ്ട് ഏലക്കായി ഈ തിളപ്പിക്കണ സമയത്ത് തന്നെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിന് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിനി. കുറേയധികം പണിയൊന്നും എടുത്തിട്ടില്ല, പക്ഷേ കുറേയധികം പാത്രം കണ്ട് നിരന്നിട്ടുണ്ടേനി. പിന്നെ മക്കൾ അതിൻ്റെ ഇടയ്ക്ക് ഓല കഞ്ഞുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പം അങ്ങനെ കുറേ പാത്രങ്ങളുണ്ടേനു. അത് ഞാൻ ഉരച്ച് വെച്ചിട്ടുണ്ടേനി കേട്ടോ. വിമ്മൊക്കെ തേച്ച് ഉരച്ച് വെച്ചതേനു. പിന്നെ അത് രണ്ട് വെള്ളത്തിൽ ഒലുമ്പി എടുക്കാനേ ഉണ്ടായിട്ടുള്ളേനു. അതിൻ്റെ ഇടയ്ക്ക് സിനിമോന് ഇനിയൊന്ന് എടുക്കീന്ന് പറഞ്ഞാണ് വന്നിട്ടുണ്ടേനി. എന്നാൽ പിന്നെ ഓൻ്റെ പരാതി തീരട്ടെ, ഓനെ ഒന്ന് എടുത്ത് കുറച്ച് നേരമൊക്കെ തേച്ച് പിന്നെ അവിടെ ഇറക്കി വെച്ചപ്പോൾ ഓനും തന്നെ സമാധാനമായിട്ടുണ്ടേനി കേട്ടോ.
അപ്പം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ക്യാരറ്റ് തണുപ്പൊക്കെ പോയതിന് ശേഷം, തണുപ്പല്ലല്ലോ ചൂട് മാറിയതിന് ശേഷം ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏലക്കായി അതിൽ ചേർത്ത് തന്നെ അടിച്ചെടുത്തു കേട്ടോ. അപ്പം പിന്നെ പാലും ചേർത്തീനു. അപ്പം നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് റെഡിയായി. പിന്നെ ക്യാരറ്റും പാലും ഒക്കെ തണുപ്പില്ലാത്തതേനു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഐസ് ക്യൂബൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തൊക്കെ ചെയ്തു. പക്ഷെ പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടേനി കേട്ടോ.
എന്തുമ്മാ?
മധുരം ഉണ്ടോ നോക്കാൻ?
അപ്പം ഞാൻ അടുക്കളയിൽ പണി തിരക്കിലായതുകൊണ്ട് തന്നെ സെനുമോനെ മേലൊക്കെ കേകൽ അജുവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ.
അയ്യ കൊടുക്ക്, ഞാൻ തരാം. കൊണ്ടുവന്ന്
മേലൊക്കെ കേകി ഇതാ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്.
തരാം, മതി തരാം.
നല്ല ചുരുക്കിലെ കുപ്പായ
ആ ഇട്ടോ കൊടുക്കട്ടോ കുട്ടിക്ക്. ഉമ്മ കുട്ടിക്ക് ജ്യൂസ് തരും തരും കുട്ടിക്ക് തരും.
ജ്യൂസ് ഓനെ കൊടുക്കൂലേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എൻ്റെ കരച്ചില്.
പറ്റിട്ടോ കളയല്ലേ,
അവിടെ പുറത്ത് പോയി നിന്ന് ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ട് ജ്യൂസ് ആസ്വദിച്ച് കുടിച്ചുകൊണ്ട് നിൽക്കണ്ട കേട്ടോ സെനുമോനെ.
കളഞ്ഞോ? ഏ
അപ്പോൾ ബാങ്ക് കൊടുക്കാനൊക്കെ സമയമായപ്പോൾ ഞാനിതാ പാൽവായക്കും ഒക്കെ എടുത്തോണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാ നല്ല പോലെ കുറുകിയിട്ടുണ്ടായിന് കേട്ടോ. ഇങ്ങനെ കോരി കഴിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ പാത്രത്തിക്കൊക്കെ എടുത്ത് വെക്കാണ് കേട്ടോ.
കഴിച്ചു എന്നിട്ട് പിന്നെ
അപ്പോൾ നോമ്പുറക്കുന്ന സമയത്ത് എല്ലാവരും നോൻപോറ്റോലെ നീക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ളത് അതേപോലെ എടുത്ത് പാത്രത്തിലൊക്കെ ആക്കി സെറ്റാക്കി വെക്കണം. പിന്നെ ഈത്തപ്പഴം അല്ലായിരുന്നു, അപ്പോൾ വെള്ളം കൊണ്ടാണ് നോമ്പുറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിനിയത്. അപ്പം നിയമോള് പറയാ, അപ്പോൾ കാരക്കൊണ്ട് നോമ്പുറക്കണേ നോമ്പ് വരാൻ ആവണുള്ളൂല്ലേ അമ്മ, ഇത് കാരക്കില്ലാത്ത നോമ്പ് പറയണല്ലേ.
പച്ച മലയാളം പച്ച മുതലാളി വട്ടിക്കേരള. ഇതെന്ത് വെള്ള? പപ്പായേ? ഏ ക്യാരറ്റ്.
ഇതോ
ക്യാരറ്റ്.
ഇവിടെ ഇരുന്ന് കുടിച്ചടാ.
ഓ മോനെ നോക്കി വാ.
ഇനിയിപ്പോ മുറ്റത്ത് കൂടെ നടന്നാ കുടിച്ചിന്. ഇവിടെ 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 വെള്ള വെള്ള ഷർട്ടൊക്കെ മഞ്ഞ ഷർട്ടാക്കില്ലടാ.
മൈലാഞ്ചി അമ്മ. ചിരിച്ചു നോക്കി.
എന്താ എൻ്റെ ചിരി? കളയരുത്. അല്ലാ ടോക്ക.
അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തു, എല്ലാവരും കൂടി നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഓൽക്ക് ഓലിപ്പോൾ പായ പാൽവായക്ക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് ഗ്ലാസ് ജ്യൂസ് കുടിച്ച് കണ്ട് രണ്ടാൾക്ക് പള്ള നിറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ പാൽവായക്ക കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിച്ചിട്ടുള്ളൂ ഇനി ഓല്. സെനിമോൻ ഇതാ ജ്യൂസ് കളഞ്ഞ് വീണ്ടും വരുന്നു, ജ്യൂസ് ചോദിക്കന്നെയാണ് കേട്ടോ. വേറെ ഒരുത്തൻ ഗ്ലാസ് ഇല്ലാത്ത മാതിരി മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ പുഴുവാണ്, ആകെ ബേജാറായി കേട്ടോ. അപ്പം ശരിക്കെടുത്ത് നോക്കുമ്പോഴാണ് അത് അണ്ടിപ്പരിപ്പാണ്.
ഇല്ലാത്ത ഞാൻ
അത് പിന്നെ വറുക്കാത്ത അണ്ടിപ്പരിപ്പാണ്. എന്താ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഞാൻ അണ്ടിപ്പരിപ്പ് കുറച്ച് വറുത്തത് നിയമോള് തപ്പി തെരഞ്ഞ് തിന്നിട്ടുണ്ടേനി കേട്ടോ. എന്നിട്ട് വറുക്കാത്തത് ഓളൈക്കെടുത്തിട്ടേനി ചെയ്തിട്ടുണ്ടേനിയത്. അതുകൊണ്ടാണ് അതിങ്ങനെ കുഴഞ്ഞ് മാ മാതിരി നിന്നത് കേട്ടോ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ പുഴുവാണെന്ന് വിചാരിച്ചു. സെൻമോന് രണ്ടു ദിവസം മുന്നേ ഒന്ന് വീണിട്ടുണ്ടേനി കേട്ടോ. അതാണ് ആ ചുണ്ടും ചെറുമലൊക്കെ ഓരോ പാടൊക്കെ കാണുന്നത്. പിന്നെ ഞാൻ മസാല ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിനില്ല കേട്ടോ. മസാല മാത്രമേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനുള്ളൂ ഇനി. പിന്നെ ആ നോമ്പ് തുറന്ന പാടൊന്നും ചായ കുടിച്ചിന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ സാധാ നമ്മൾ ചോറൊക്കെ തിന്നൂലേ, ആ സമയത്താണ് ചായയും കടിയൊക്കെ കുടിക്കുക. അപ്പം ഞാൻ ചൂടോടുക്കനെ മസാല ദോശ അപ്പം ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് ദോശ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. മസാല മാത്രമേ വേഗം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി ദോശ ഉണ്ടാക്കി മസാലയ്ക്ക് വെച്ച് കൊടുക്കട്ടെ. ബീട്രൂട്ടിനും ക്യാരറ്റിനും പിന്നെ ഉരുളക്കിഴങ്ങിനൊക്കെ തുല്യ അളവ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും എല്ലാവരതും ബീട്രൂട്ട് കൈയടക്കി. ആകെ ബീട്രൂട്ടിൻ്റെ കളറ് മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ നമ്മളെ മശ മശ മസാല അല്ലല്ലോ, മസാല ദോശ റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കൊടുക്കട്ടെ. ചൂട് കൊടുക്കാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ചൂടാറിയാൽ പിന്നെ അതൊരു ഒരു രസം കിട്ടൂലല്ലോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേഗം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
കഴിച്ചോ?
ചൂട് ചൂടുണ്ടാവുമ്പോ നല്ല നല്ല ചട്നി അവിടെ ചട്നി രാവിലെ തന്നെ. Love, love, love,
എന്താടി ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കിയേ?
love, love.
ഫ്ലോപ്പായി ഫ്ലോപ്പായി.
അപ്പം നീയക്കുട്ടി എൻ്റെ കൂടെ നിന്നിട്ട് അടുക്കളയിൽ നിന്നിട്ട് തന്നെയാണ് കേട്ടോ മസാല ദോശയൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് ചൂടോടെ ഞാൻ മസാല ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാല ദോശ പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് നമുക്ക് ചെറിയൊരു അൺബോക്സിങ് കൂടി ഉണ്ട് കേട്ടോ അന്ന്. അപ്പോൾ കവറിന്ന് ഊരിയപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും കണ്ണൊന്ന് ഉടക്കിട്ടോ. അപ്പോൾ നീയക്കുട്ടിക്കുള്ള പെരുന്നാൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. നല്ല പിങ്ക് കളറിൽ നല്ല വർക്കൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ആ കവറിന്ന് ഊരിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. രണ്ടാളും അപ്പുറം ഇപ്പുറം കാത്തിക്കണം കേട്ടോ ഇതും കൂടി അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ട് തുറക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കേനി കേട്ടോ. രണ്ടാൾക്കും ക്ഷമയില്ലാതെ അങ്ങനെ നിൽക്കേനി, തുറക്കല്ലേ തുറക്കല്ലേ ചോദിച്ചിട്ട്. എനിക്കും എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കൊണ്ടുവന്നാൽ അത് അൺബോക്സ് ചെയ്ത് കാണാൻ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നിയക്കുട്ടിക്ക് Shazz fashion എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ ഇത് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പം നിയക്കുട്ടിക്കുള്ള പെരുന്നാൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ അത്. നല്ല ഭംഗിയുണ്ട് ഇതങ്ങനെ ഇങ്ങനെ ഒരു തൂങ്ങലൊക്കെ ഉണ്ടായിന് കേട്ടോ കയ്യിലും ഒക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഒരു ബാഗും അതേപോലെ തലയിൽ വെക്കാനുള്ള ഹെയർ ബാൻഡും ഒക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഷാള്, സ്കേർട്ട് ആൻഡ് ടോപ്പ് ആയിന് കേട്ടോ. രാവിലെ ഇട്ട് നോക്കാ, ഈ ഇരുട്ടത്ത് ഇടണ്ടാന്നൊന്നും പറഞ്ഞിട്ട് നിയക്കുട്ടിക്ക് ഒരു സമാധാനമില്ലായിട്ട് അപ്പം തന്നെ ഇട്ട് നോക്കിയിട്ടുണ്ടായിനി കേട്ടോ. നല്ല രസമായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. നമ്മൾ നിയക്കുട്ടിൻ്റെ അളവ് അയച്ചു കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. ആ ഒരു കറക്റ്റ് അളവിന് തന്നെ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിനി കേട്ടോ. സ്ലീവൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ ഞങ്ങൾക്ക്. ഇപ്പൊ ഇതിൻ്റെ മുമ്പ് ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ടായിനി കേട്ടോ ഓല് നമുക്കൊരു ഡ്രസ്സ്, നിയക്കുട്ടിക്ക് ഒരു ഉടുപ്പ്. അപ്പം അത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിനു. അപ്പം അത് കണ്ട് അതേപോലെ നമ്മളിതാ രണ്ടാമത്തെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തതാണ്. നമ്മൾ അളവൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഓല് ആ ഒരു കറക്റ്റ് അളവിൽ നമുക്ക് ഏത് മോഡലിലും ആണെങ്കിലും ഡ്രസ്സ് ഇതേപോലെ ഡിസൈൻ ചെയ്ത് തരും കേട്ടോ. കൊറിയർ വഴിയാണ് ഇത് അയച്ചു തന്നിട്ടുണ്ടായിനിയത്. അപ്പോൾ കേരളത്തിനകത്തും പുറത്തും എവിടേക്ക് വേണമെങ്കിലും ഒരു അഫോർഡബിൾ പ്രൈസിൽ കൊറിയറായിട്ട് സാധനം അയച്ചു തരും കേട്ടോ. മക്കൾക്ക് ആണെങ്കിലും ഞമ്മക്കാണെങ്കിലും ചിലർ കുട്ടികൾക്കും അമ്മക്കൊക്കെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യൂലേ, അപ്പം അങ്ങനത്തതൊക്കെ ഇവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ ആ ഒരു അളവൊക്കെ നോക്കിയിട്ട് മെറ്റീരിയലൊക്കെ നമുക്ക് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ അതേപോലെയൊക്കെ എടുത്ത് ഡിസൈൻ ചെയ്ത് നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഓലെ ഇൻസ്റ്റാ പേജിൻ്റെ ഐ ഡിയും അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഇതും ലിങ്കും അതേപോലെ തന്നെ വാട്സപ്പ് നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നീയക്കുട്ടീൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതും കൂടി ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടമായിക്കണമെങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സ് ആവശ്യമുണ്ടെങ്കിൽ ഓലെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരാം. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.